വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. ഇലയ്ക്ക് വല്ല മഞ്ഞപ്പോ കാര്യങ്ങളോ കണ്ടാൽ മാത്രം ഒന്ന് കെയർ ചെയ്യുക. ഇതെല്ലാം നല്ല വെയിലത്താണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്. അപ്പോൾ ഇതേപോലെയുള്ള ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ ജിനിയുടെ കയ്യിൽ നിന്നും നമുക്ക് ഇതേപോലെയുള്ള ഹെൽത്തായിട്ടുള്ള ചെടികൾ തന്നെ നമുക്ക് ഓൺലൈനിൽ വാങ്ങി നട്ട് ചട്ടിയിൽ വെച്ചാൽ മതി.
ചട്ടിയിൽ വെച്ചിട്ട്
അപ്പോൾ ഇതേത് കണ്ടോ, അപ്പോൾ ദേ ഇതുമ്മ വേര് വന്നു തുടങ്ങി, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു തുടങ്ങി. കൊടുക്കുന്ന വളത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതയായിരിക്കും, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ? ഇത് നല്ല ആ
നന ആ നനയ്ക്കുമ്പോൾ ഇതിലെ സത്ത് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി അവർക്ക് വളം കിട്ടിക്കോളും.
ഓക്കെ ആ ആ വളമായിട്ട് കിട്ടിക്കോളൂ അല്ലേ? എനിക്കും ഒരു കണിക്കൊന്ന കിടക്കുന്ന പോലെ. നമുക്ക് ഇന്ന് ജിനിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ആ സ്റ്റാൻഡാണ്. അപ്പോൾ jancy's paradise പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. വളരെ മനോഹരമായൊരു വീഡിയോ ആണെന്ന് നിങ്ങൾക്ക് ഷെയർ ചെയ്യുന്നത്. ഓർക്കിഡുകളുടെ പൂവസന്തം വീണ്ടും വിരിച്ചു വിരിയിച്ചുകൊണ്ട് നമ്മുടെ ജിനിയുടെ വീട്ടിലെ കാഴ്ചകൾ കാണിക്കുന്നു. അതോടൊപ്പം ഈ പൂക്കളുടെ കാഴ്ചകളും കെയറിങ്ങോടൊപ്പം തന്നെ നമുക്ക് ഓർക്കിഡ് വെക്കാൻ പറ്റിയ നല്ലൊരു ചെടി സ്റ്റാൻഡിനെ പരിചയപ്പെടുത്തുന്നുണ്ട്. മാത്രവുമല്ല ജിനിയുടേതായ കുറച്ച് ടിപ്സുകളും എല്ലാം ഉൾപ്പെടുത്തിയിട്ട് നല്ലൊരു വീഡിയോ ആണ് കേട്ടോ. അപ്പോൾ ഓർക്കിഡ് പ്രേമികൾക്ക് കണ്ണിന് നിറവസന്തമാണ്. കാരണം അത്ര മനോഹരമായ കാഴ്ചകളും ഓർക്കിഡുകളുടെ കാഴ്ചകളൊക്കെ ഉണ്ട്. ഒത്തിരി വെറൈറ്റി പൂക്കളുണ്ട്. ഇതിനു മുമ്പ് ഞാൻ രണ്ട് വീഡിയോ ജിനിയുടെ നമ്മൾ ഇതുപോലെ ഓർക്കിഡിൻ്റെ കളക്ഷൻസ് കാണിച്ചിരുന്നു. അപ്പോൾ അതിൻ്റെ ഒപ്പം തന്നെ ജിനിക്ക് ഒരു ചെറിയൊരു സെയിൽ ആയിട്ട് തുടങ്ങി തുടങ്ങിയാൽ കൊള്ളാമെന്നുണ്ട്. അപ്പോൾ ജിനി അതിൻ്റെ കാര്യങ്ങളൊക്കെ ഒന്ന് പറയും. അപ്പോൾ ഈ ജിനി വളർത്തി സീഡ്ലിങ്സ് വാങ്ങി അത് വളർത്തി നല്ല ഹെൽത്തി പ്ലാന്റ് ആക്കിയതിന് ശേഷമാണ് നമുക്ക് തരുന്നത്. അപ്പോൾ ആ ഒരു കാര്യം കൂടി നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാമെന്ന് വിചാരിച്ചിട്ടാണ്. അപ്പോൾ നമ്മുടെ കാഴ്ചകളിലേക്ക് പോകാം. ജിനിയുടെ കുറച്ച് ടിപ്സുകളും കാര്യങ്ങളൊക്കെ നമുക്ക് കേൾക്കാം കേട്ടോ. അപ്പോൾ അതെ, നമ്മുടെ ജിനി നമുക്ക് കൂടെ വന്നിട്ടുണ്ട്. ജിനിയുടെ ഈ ഒരു ഓർക്കിഡിന്റെ കാഴ്ച എനിക്ക് തോന്നുന്നു ഒരു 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 കൊല്ലം മുമ്പാണ് അല്ലേ നമ്മൾ ഫസ്റ്റ് വീഡിയോ ചെയ്തത്.
അതെ അതെ.
അന്ന് ഇതുപോലെ തന്നെ പൂത്തുലഞ്ഞ് നിന്ന ഓർക്കിഡ് ദേ ഒരു വർഷം കഴിഞ്ഞിട്ടും അതിൽ കൂടുതലായിട്ട് ഇതേ കളക്ഷൻസ് കളക്ഷൻസ് ആയിട്ടുണ്ട്. ഞാൻ എത്ര വിചാരിച്ചിട്ടും ഇത്രയും ഭംഗിയായിട്ട് പൂക്കൾ ഉണ്ടാവണില്ല. ഇതിന്റെ ഒരു സീക്രട്ട് ഒന്ന് പറയണമെന്ന്.
അത് നമ്മളെപ്പോഴും ഇവരോട് കൂടെ ചേർന്ന് നിന്ന് ഇവർക്ക് വേണ്ടതായ വളങ്ങൾ കറക്റ്റ് കൊടുത്ത് സ്നേഹിച്ചു കഴിഞ്ഞാൽ ഇതുപോലെ പൂക്കളുണ്ടാവും.
ഓ വല്ല അത് കാണുമ്പോൾ തന്നെയുണ്ട് ജിനി എത്രത്തോളം ഈ ഓർക്കിഡുകളെ കുഞ്ഞുങ്ങളെ പരിചരിക്കുന്ന പോലെ എങ്ങനെ പരിചരിക്കുന്നുള്ളത് കാണുമ്പോൾ അറിയാൻ പറ്റും.
നമ്മളെപ്പോഴും ഇതിൻ്റെ അടുത്ത് ഇങ്ങനെ വന്ന്. അതെ അതെ അതെ.
കാരണം നമ്മൾ ഈ ജീവിതത്തിന്റെ തിരക്കുകളിലൊക്കെ ഇതിന് ജസ്റ്റ് ഒന്ന് ഒരു വെള്ളം കൊടുത്തോ അല്ലെങ്കിൽ ഒരു പ്രാവശ്യം വളം കൊടുത്തോ ഒന്ന് പോകുന്ന പോലെയല്ല, ഇത് അതുപോലെ നമ്മൾ കെയർ ചെയ്യുന്നുണ്ട്. അതിൻ്റെ കാണാനുണ്ട് കേട്ടോ. അപ്പം എനിക്ക് ഇന്ന് നമ്മുടെ പ്രേക്ഷകരോട് നമ്മളിപ്പോൾ ഓർക്കിഡിൻ്റെ കുറേ കാര്യങ്ങളൊക്കെ ഇതിന് മുമ്പുള്ള വീഡിയോസിൽ പറഞ്ഞിട്ടുണ്ട്. നമുക്ക് ഇന്ന് ജിനിയുടെ ഒരു ഹൈലൈറ്റ് ആയിട്ട് എനിക്ക് തോന്നിയത് നമ്മുടെ ആ സ്റ്റാൻഡാണ്. അപ്പോൾ ആ സ്റ്റാൻഡിൻ്റെ അടുത്തേക്ക് ഒന്ന് പോയിട്ട് അതിൻ്റെ കുറച്ച് കെയറിങ് ഒന്ന് പറഞ്ഞുതരാം.
ആ ആ.
ഓക്കെ. അപ്പോൾ ഇത് നമ്മുടെ ജി ഐ പൈപ്പിൽ ചെയ്തിരിക്കുന്ന ഒരു സ്റ്റാൻഡാണ് കേട്ടോ. അപ്പൊ ഇത് കാണുമ്പോൾ തന്നെ അറിയാം എന്ത് നീറ്റാണെന്നുള്ളത്. ഇത് ആറ് ഇഞ്ച് പോട്ട് ഓർക്കിഡ് പോട്ടുകളാണ് ഇതിനകത്ത് സെറ്റ് ചെയ്തിരിക്കുന്നത്. അപ്പോൾ ആ ഒരു ഓർക്കിഡ് പോട്ടിന്റെ ആറ് ഇഞ്ച് പോട്ടാണെങ്കിൽ അതിന്റെ അളവിനാണ് എനിക്ക് തോന്നുന്നു ഇത് സെറ്റ് ചെയ്തിരിക്കുന്നത്.
ഇത് നമ്മൾ ആറിഞ്ച് പോട്ടിൻ്റെ അളവ് വെച്ചിട്ടാണ് ഇത് ഉണ്ടാക്കിയിരിക്കുന്നത്.
ഒന്ന് അടുത്ത് വന്നോട്ടോ, സൗണ്ട് അല്ലെങ്കിൽ കുറച്ച് കുറയും.
അത് മുക്കാലിഞ്ച് പൈപ്പാണ് നമ്മൾ ഉപയോഗിച്ചിരിക്കുന്നത്. അപ്പോൾ അത് രണ്ട് സൈഡിലും ഓരോ സ്റ്റാ ഇതുകൾ കൊടുത്തിട്ട് പൈപ്പ് കൊടുത്തിട്ട് മൂന്ന് പൈപ്പ് കൊടുത്തിരിക്കുകയാണ്.
ഓക്കെ ഓക്കെ
ഒരെണ്ണം അടിയിലും രണ്ടെണ്ണം മുകളിലായിട്ട് സ്ക്വയറായിട്ട് കൊടുത്തിരിക്കുക.
ഓക്കെ
അപ്പോൾ നമുക്ക് ചട്ടികൾ സപ്പോർട്ടായിട്ട് നിൽക്കാനാണ് ഈ അടിയിലെ പൈപ്പ് കൊടുത്തിരിക്കുന്നത്.
പൈപ്പ് കൊടുത്തിരിക്കുന്നത് അത് മതി.
അപ്പോൾ ചെടികൾ ഇല്ല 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 ആ അപ്പോൾ അത് അനങ്ങാതെ ഇരുന്നോളൂ.
ഓർക്കിഡുകൾക്ക് അധികം വെയിറ്റ് ഇല്ലല്ലോ, നമുക്ക് ഒരു പൈപ്പ് തന്നെ ധാരാളമാണ്. അങ്ങനെ നിന്നോളൂ. ശരിക്കും ഓർക്കിഡുകൾക്ക് അതിൻ്റെ ചുവട് അനങ്ങാൻ പാടില്ല അല്ലേ? ചട്ടി ഒരിക്കലും ഷെയ്ക്ക് ചെയ്യാനോ ചെടികളോ ബുദ്ധിമുട്ട് വരും.
ഇല്ല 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 ഇല്ല, വേര് വേര് പിടിക്കാൻ ബുദ്ധിമുട്ട് വരും.
അപ്പോൾ അങ്ങനെ ഒരു നിലയിൽ തന്നെ എനിക്ക് തോന്നുന്നു നാൽപ്പതോളം ചട്ടികൾ വെച്ചിട്ടുണ്ട് അല്ലേ? അത് നമ്മുടെ ഏരിയ അനുസരിച്ച് നമ്മുടെ വീട്ടിൽ വെക്കുന്ന ആ സ്ഥലം നോക്കിയിട്ട് അതിനനുസരിച്ച് നമ്മളിത് കട്ട് ചെയ്ത് അളവെടുക്കാം അല്ലേ
ഉവ്വ് ഉവ്വ് ഉവ്വ്. അതെ അതെ, കട്ട് ചെയ്ത് ആ ആ ഇതിപ്പോൾ ഇവിടുത്തെ അളവെടുത്തിട്ടാണ് ഇത് ചെയ്തിരിക്കുന്നത്.
നിങ്ങൾ ചെയ്തിരിക്കുന്നത് അല്ലേ? ഒത്തിരി മനോഹരമായിട്ടുണ്ട് കേട്ടോ. ഇതൊരു വലിയൊരു ഐഡിയ തന്നെ എനിക്ക് തോന്നുന്നു കേട്ടോ. ഞാനിപ്പോൾ വന്നപ്പോൾ കണ്ടു ഇങ്ങനെ ഇതുപോലെ നമ്മുടെ ഓർക്കിഡുകളുടെ ഒക്കെ ചുവട്ടിൽ ജിനി ഇങ്ങനെ എന്തൊക്കെയോ പൊതിഞ്ഞിട്ടേക്കുന്നത്. അതിനെ പറ്റി ഒന്ന് പറയ് ജിനി.
ആ ഇത് ഇപ്പോൾ കേ നമ്മൾ ഇപ്പോൾ കേക്ക് ഉണ്ടാക്കുന്ന സമയമാണല്ലോ.
ആ
അപ്പോൾ മുട്ടത്തോട് ഇഷ്ടം പോലെ കിട്ടിയായിരുന്നു.
ആ ആ കിട്ടിയായിരുന്നു.
അപ്പം ഞാനത് പൊടിച്ച് അതിൽ ചാണപ്പൊടി ഉണക്കിയത്, ചാണം ഉണക്കിയ പൊടിയും കൂടി മിക്സ് ചെയ്തിട്ട് കിഴി കെട്ടിയിട്ട് ഇട്ടിരിക്കുന്നതാണ്.
ആ ആ അതെയോ? അത് അപ്പൊ ഈ ഇത് നല്ല ആ
അപ്പോൾ അത് നനയ്ക്കുമ്പോൾ നന ആ നനയ്ക്കുമ്പോൾ ഇതിലെ സത്ത് കുറേശ്ശെ കുറേശ്ശെ ഇറങ്ങി അവർക്ക് വളം കിട്ടിക്കോളും.
ഓക്കെ ആ ആ വളമായിട്ട് കിട്ടിക്കോളും അല്ലേ? എനിക്ക് തോന്നുന്നു അതുകൊണ്ടാണ് ഇത് ഇതുപോലെ ഹെൽത്തായിട്ടിരിക്കുന്നത് തോന്നുന്നു. കാരണം ഇപ്പോൾ വേനൽക്കാലമാണ്, ചെടികൾക്ക് വളർച്ച കുറച്ച് കുറയുന്ന സമയമാണ് അല്ലേ?
അതെ അതെ.
ആ സമയത്ത് ഇവയ്ക്ക് എപ്പോഴും രണ്ടു നേരം നനയ്ക്കുന്നുണ്ടോ? എങ്ങനെയാ?
ഞാൻ രാവിലെ നനച്ചു കൊടുക്കും. പിന്നെ ഞാനൊരു രണ്ട് മണിയാവുമ്പോൾ, ഇവിടെ നല്ല വെയിലാണ്, അപ്പം ഞാൻ രണ്ട് മണിയാവുമ്പോൾ നനച്ചു കൊടുക്കും, വീണ്ടും നനച്ചു കൊടുക്കും.
ആ വീണ്ടും നനച്ചു കൊടുക്കും.
അപ്പോൾ അത് കാരണം പൊള്ളിച്ചൽ പൊള്ളലിപ്പോൾ കുറവാണ്.
ഓക്കെ ഓക്കെ, കുറവാണ്. വളരെ നന്നായിട്ടുണ്ട്.
പൊള്ളൽ കണ്ടപ്പോൾ ഞാൻ രണ്ട് മണിയായപ്പോൾ രണ്ട് മണിക്ക് കറക്റ്റ് പൊള്ളി നിൽക്കുന്ന ആ സമയമാണല്ലോ, അപ്പം നനച്ചു കൊടുക്കും.
ആ നനച്ചു കൊടുക്കും. ശരിക്കും ഒരു കണിക്കൊന്ന പൂവ് ഇതുപോലെ പൂത്ത് അങ്ങനെ തൂങ്ങിക്കിടക്കുന്ന പോലെയുള്ളൊരു ഇതാട്ടോ. പേര് ജിനിക്കറിയില്ല, എനിക്കറിയില്ല. ഇതിൻ്റെ പേരറിയാവുന്നവരുണ്ടെങ്കിൽ ഒന്ന് കമൻറ്റ് ചെയ്തേക്കൂ. അതിൻ്റെ ഞാൻ ചെടിയുടെ ആ ഗ്രോത്തും അതിൻ്റെ ഹെൽത്തും ഞാനൊന്ന് കാണിച്ചു തരാം. അപ്പോൾ ജിനിയുടെ കയ്യിലിരിക്കുന്ന ഓർക്കിഡുകൾ എങ്ങനെ നമുക്ക് വാങ്ങാം അല്ലെങ്കിൽ വിശ്വസിച്ച് വാങ്ങാം എന്നുള്ളതിനെ പറ്റിയിട്ടുള്ള ഒരു ഐഡിയ നിങ്ങൾക്ക് കിട്ടും. ആ ചെടിയുടെ ഗ്രോത്ത് കണ്ടോ? ഇതേപോലെ കെയർ ചെയ്യുന്നത് കൊണ്ട് തന്നെയാണ് ഇത്രയും മനോഹരമായിട്ടുള്ളത് കേട്ടോ. ഓരോ ചെടികളുടെയും ആ ഗ്രോത്തും അത് അതുമേ വന്നിരിക്കുന്ന സ്പൈക്കും കൂടി നിങ്ങൾക്ക് കാണാൻ പറ്റുന്നുണ്ടോ? അത്ര ഗ്രോത്ത് ഉള്ളത് കൊണ്ടാണ് ഇത്രയും ഹെൽത്തി ആയിട്ടുള്ള സ്പൈക്ക് അതുമേ ഉണ്ടായിരിക്കുന്നത്. അപ്പോൾ ഓരോ പൂവിനും അതനുസരിച്ചിട്ടുള്ള വലിപ്പം ഉണ്ടാവും എന്നുള്ളതാണ്. ഓരോ സ്പൈക്കുകളും അങ്ങനെ തന്നെയാണ്. എനിക്കിവിടെ കണ്ട ഏറ്റവും വലിയൊരു കാഴ്ച ജിനിനെ എനിക്ക് അപ്രീഷിയേറ്റ് ചെയ്യേണ്ടത് ഈ ചെടികൾക്ക് കൊടുക്കുന്ന കെയറിങ് തന്നെയാണ്. അതിൻ്റെ നമ്മളിപ്പോൾ വാങ്ങിക്കൊണ്ട് പോയപ്പോൾ ഞാൻ ജിനിയുടെ നിന്ന് വാങ്ങാറുണ്ട്. വാങ്ങിക്കൊണ്ട് പോയാലും ആ ചെടി ഒരു പ്രശ്നമില്ലാതെ നശിച്ചു പോകാതെ നമുക്ക് കിട്ടും എന്നുള്ളതാണ്. ഓരോ ചെടികളുടെ കാഴ്ചകൾ അങ്ങനെ തന്നെയാണ് കേട്ടോ.
മൺചട്ടിയിലും ഇതുപോലെ ദേ ചെടികൾ വെച്ചിരിക്കുന്നു നോക്കി, അതിൻ്റെ ഗ്രോത്ത് നോക്കി. അപ്പം ഇതിൽ നിന്നൊക്കെ ചെറിയ ചെറിയ തൈകളും ഒക്കെ എടുത്ത് ജിനി അത് മാറ്റി നട്ട് വേറെ ചെടികളാക്കും അല്ലേ?
ഇത് ആ അറ്റത്ത് അറ്റത്ത് നോക്കി.
ഇതല്ലേ?
ഇത്
ഓ ഓ ഓ അപ്പോൾ ഇതേ കണ്ടോ, അതേ ഇതേപോലെ തൈകൾ നമ്മുടെ ചെടികളിൽ വന്നിരിക്കുന്നതാണ്. ആ ഒരു ചെടിയിൽ വന്നിരിക്കുന്ന അതിൻ്റെ തൈക്ക് തന്നെയുള്ള ഹെൽത്ത് നോക്കിയേ. അപ്പോൾ ഇവിടെ നിന്ന് നമുക്ക് കട്ട് ചെയ്ത് നമുക്ക് വേറെ ചട്ടിയിലേക്ക് ആക്കി ഇതുപോലെ വളർത്തിയെടുക്കാൻ പറ്റും കേട്ടോ. പൂ പൂവാക്കിയെടുക്കാൻ പറ്റും. എനിക്കിത് കണ്ടിട്ട് എനിക്ക് വളരെ അതിശയം തോന്നാണ്. ഇത്രയും ഹെൽത്തായിട്ട് ഞാൻ പല സ്ഥലത്തും ഓർക്കിഡുകൾ നമ്മൾ കണ്ടിട്ടുണ്ട്, ഫാമുകളിലും അല്ലാതെയൊക്കെ വീടുകളിൽ കണ്ടിട്ടുണ്ട്. പക്ഷെ ഇതുപോലെ ഇത്രയും മനോഹരമായിട്ട് വളർച്ചയായിട്ട് ആയിട്ട് നിൽക്കുന്ന ഒരു ഓർക്കിഡ് കണ്ടിട്ടില്ല കേട്ടോ. നിങ്ങളുടെ കയ്യിൽ എത്ര കളക്ഷൻ ഉണ്ടെന്ന് പറയാൻ പറ്റുമോ?
അങ്ങനെ അറിയില്ല, കാരണം ഒരുപാട് കളറുകളുണ്ട്.
ജനി ഒരുപാട് കാണുന്ന വെറൈറ്റീസ് എനിക്കിവിടെ പൂ കണ്ട് ഇഷ്ടപ്പെട്ട അതിൻ്റെ സീഡ്ലിങ്സ് വാങ്ങുന്നു അല്ലേ?
അതെ അതെ അതെ.
ആ അപ്പോൾ അതുകൊണ്ട് തന്നെ പേരുകൾ
പിന്നെ കുറേയൊക്കെ നമുക്ക് ഓരോ സ്ഥലങ്ങളിൽ കാണുമ്പോൾ നമ്മൾ കളക്ട് ചെയ്ത് ചെറിയ കമ്പുകൾ കൊണ്ടുവന്ന് പിടിപ്പിച്ചിട്ടാണ് ഒരുവിധം ആക്കിയിരിക്കണത്.
പിടിപ്പിച്ചിട്ടുണ്ട്. ഓക്കെ ഓക്കെ, എല്ലാം നല്ല ഹെൽത്തിയാണ്. അതാണ് എനിക്ക് ഇവിടെ കണ്ട ഏറ്റവും വലിയ പ്രത്യേകത. അപ്പോൾ കൊടുക്കുന്ന വളത്തിൻ്റെ എന്തെങ്കിലും പ്രത്യേകതയായിരിക്കും, അതൊന്ന് ജസ്റ്റ് ഒന്ന് പറയോ?
ആ അതിപ്പോൾ ഞാൻ നാല് ദിവസം നാല് ദിവസം കൂടുമ്പോഴാണ് ഞാൻ വളം കൊടുത്തുകൊണ്ടിരിക്കണേ. അപ്പോൾ ജൈവവളം പശുവിൻ്റെ മൂത്രം കിട്ടാൻ കിട്ടാറുണ്ട്.
ഓ ഓ ഒഴിച്ചു.
അപ്പോൾ അത് നമ്മൾ ഒഴിച്ചു കൊടുക്കും. പിന്നെ നമ്മൾ നമ്മുടെ വീട്ടിൽ അടുക്കളയിലെ വേസ്റ്റുകൾ ഫുള്ള് നമ്മളത് ചീച്ചി അത് കൊടുക്കും. പിന്നെ നമ്മൾ പൂവ് തന്നെ മുട്ട് വിരിയായിക വരിക അങ്ങനെയൊക്കെ ബോറോൺ കൊടുക്കാറുണ്ട്.
ആ ബോറോൺ. ആ ഓക്കെ, അത് ഞാനും കൊടുക്കാറുണ്ട്.
ആ പിന്നെ മറ്റേ ഇടയ്ക്ക് സൂഡോമോണാസ് ലിക്വിഡ് അത് കൊടുക്കാറുണ്ട്.
ആ ലിക്വിഡ്, സുഡോമോണസിൻ്റെ ലിക്വിഡ് കിട്ടും അല്ലേ?
ലിക്വിഡ് കിട്ടും.
ഓക്കെ ഓക്കെ. അപ്പോൾ സുഡോമോണസ് അത് എന്തിനാണ്? നമ്മുടെ ചെടികളുടെ എന്ത് ഒരു ഫംഗിസൈഡുമാണ്.
ചെടികൾക്ക് ഗ്രോത്തും ആണ് ഫംഗിസൈഡും ആണ്.
ഓക്കെ ഓക്കെ, എന്തായാലും ആ
പിൻ ആ പിന്നെ നമ്മൾ മാസത്തിൽ രണ്ട് പ്രാവശ്യം നൈട്രജൻ കൊടുക്കും.
ആ
പിന്നെ അങ്ങനെ കണ്ടിന്യൂ.
നൈട്രജൻ മാത്രമാണോ?
ആ അതായത് നമ്മുടെ കാൽസ്യം നൈട്രേറ്റ്.
നൈട്രജൻ അത് എങ്ങനെ ചാര? ആ കാൽസ്യം നൈട്രേറ്റ്. Okay okay.
ആ മാസത്തിൽ രണ്ട് പ്രാവശ്യം ഡേറ്റ് വെച്ചിട്ട് കാൽസ്യം നൈട്രേറ്റ് കൊടുക്കും.
ഇതൊക്കെ ശരിക്കും ഒരു ഡേറ്റ് ഒക്കെ വെച്ച് കൃത്യമായ അളവിലാണ്.
ആ ഒരു പതിനഞ്ച് ദിവസം ആ പതിനഞ്ച് ദിവസം പതിനഞ്ച് ദിവസം ഗ്യാപ്പ് ഇട്ടിട്ട് കൊടുക്കും.
ഓക്കെ ഓക്കെ ഓക്കെ. അപ്പോൾ അതിൻ്റെ കാണാനും ഉണ്ട് കേട്ടോ.
ആ പിന്നെ നമ്മുടെ മൈക്രോ ന്യൂട്രിയൻസ് ഉള്ള വളങ്ങൾ നമ്മൾ സ്പ്രേ ചെയ്ത് കൊടുക്കും.
ആ സ്പ്രേ ചെയ്ത് കൊടുക്കും. Okay okay. ജിനി മറ്റൊരു ഷെഡിൽ കുറേ സീഡ്ലിങ്സ് ഓർക്കിഡിൻ്റെ ഇവിടെ വെച്ചിട്ടുണ്ട്. അപ്പോൾ ഞാനത് അതിനെപ്പറ്റി ചോദിച്ചപ്പോൾ ജിനി പറഞ്ഞത് ഇവിടുത്തെ കാഴ്ചകൾ, ഈ പൂക്കളുടെ കാഴ്ചകളൊക്കെ കണ്ടു കഴിയുമ്പോൾ ഒത്തിരി പേര് ചെടി ആവശ്യപ്പെട്ടുകൊണ്ട് വരുന്നുണ്ട്. അപ്പോൾ ജിനി ഇപ്പോൾ നോക്കിയപ്പോൾ അതെന്തായാലും ഒരു വരുമാന മാർഗം കൂടിയാണല്ലോ. അപ്പോൾ ജിനി ഇതിനെ പറ്റിയോ എന്തെങ്കിലും പറയുന്നതിൻ്റെ സെയിലിനെ പറ്റിയോ എന്തെങ്കിലും എങ്ങനെയാണ് ഇതിൻ്റെ ഇതൊന്ന് പറയോ?
ആ ഞാൻ സീഡ്ലിങ്സ് വാങ്ങിച്ച് ചകിരിനാരിൽ പോട്ട് ചെയ്ത് വേര് പിടിപ്പിച്ചിട്ടാണ് ഞാൻ കൊടുക്കുന്നത്.
ആ കൊടുക്കുന്നത്
അപ്പോൾ അത് ഇപ്പോൾ ഫസ്റ്റ് വാങ്ങിച്ചതൊക്കെ പോയായിരുന്നു.
പോയായിരുന്നല്ലേ? ഓ ഓക്കെ ഓക്കെ,
ഇതിപ്പോൾ രണ്ടാമത് വാങ്ങിച്ച് ഇപ്പോൾ പോട്ട് ചെയ്ത് വെച്ചിട്ടുള്ളൂ. അപ്പോൾ ഗ്രോത്ത് ആവുമ്പോൾ അത് സെയിൽ ചെയ്യുന്നുള്ളൂ.
നമ്മളത് സെയിൽ ചെയ്യും അല്ലേ? അപ്പോൾ ഞാൻ ഈ പ്രാവശ്യത്തെ വീഡിയോയിൽ നമ്മുടെ ജിനിയുടെ നമ്പർ കൊടുക്കട്ടെ, എന്നാൽ നമ്പർ കൊടുക്കട്ടെ.
ആ കൊടുത്തോ. ആ
അപ്പോൾ ഞാൻ നിങ്ങളോടൊരു കാര്യം പറയാണ്, നമ്മൾ ഈ കാണുന്ന വെറൈറ്റി ഇത് മിക്കവാറും എല്ലാം തന്നെ വെറൈറ്റി ആണ്. ടാഗ് ചിലതിന് ഉണ്ട്, ചിലതിനില്ല. പക്ഷേ എങ്കാൽ എന്നാലും ജിനിയുടെ ആ ഒരു അറിവ് വെച്ച് ഏതാണെന്ന് അറിഞ്ഞ് നമ്മൾക്കത് ഓൺലൈനിൽ നമുക്ക് വാങ്ങാവുന്ന രീതിയിൽ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. അപ്പോൾ ഇത് ചകിരി സെപ്പറേറ്റ് വാങ്ങി ചകിരിയിൽ പൊതിഞ്ഞ് വേര് പിടിപ്പിച്ച് നല്ല ഹെൽത്തി ആക്കിയതിന് ശേഷമാണ് നമുക്ക് ഈ ചെടികൾ തരുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ആർക്കെങ്കിലും ആഗ്രഹമുണ്ട്, ഇത് വാങ്ങാൻ ആഗ്രഹമുണ്ടെന്നുണ്ടെങ്കിൽ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ നമ്പർ കൊടുത്തിരിക്കാം. ജിനിയെ ഒന്ന് വാട്സപ്പിലൂടെയോ അല്ലെങ്കിൽ മെസ്സേജ് ഇട്ടോ ഒന്ന് ചോദിച്ചാൽ അതിൻ്റെ ഡീറ്റെയിൽസ് പറയും. അപ്പോൾ നിങ്ങൾക്ക് ഏതൊക്കെ ഇവിടെ നമ്മുടെ സെലക്ഷൻ ഉള്ളതെന്നുള്ളതും പറയും. അതുപോലെ സെലക്ഷൻ ഇല്ല, ഇത് ടാഗ് ഇല്ല എന്നുണ്ടെങ്കിൽ അതും പറയും. അപ്പോൾ നിങ്ങൾക്ക് ഇഷ്ടമുണ്ടെങ്കിൽ വാങ്ങാം. നല്ല ഹെൽത്തി പ്ലാന്റ് ആയതുകൊണ്ട് തന്നെ നമുക്കത് ഒരു നഷ്ടമല്ല എന്നും കൂടി ഞാനൊന്ന് അറിയിക്കുകയാണ് കേട്ടോ. പലപ്പോഴും നമ്മൾ നേഴ്സറിയിൽ നിന്ന് ചെടികൾ വാങ്ങുമ്പോൾ നമ്മൾ നമ്മുടേതായ പോട്ടിലേക്ക് വെക്കുമ്പോൾ അതിൻ്റെ വേരെല്ലാം പോകുമോ എന്നുള്ളൊരു പേടി എല്ലാവർക്കും ഉണ്ട്. പക്ഷേ ഇത് ചകിരിച്ചോർ ചകിരിനാരിൽ ഇതുപോലെ ചുറ്റി വെച്ചാൽ നമ്മൾ ഈ പോട്ടിൽ നിന്ന് എടുത്താൽ ആ വേരിനൊരു അനക്കം പറ്റില്ല എന്നുള്ളതാണ്. ഇപ്പോൾ ഇതേ ഒരെണ്ണം ജിനി എടുത്ത് കാണിച്ചു തരും. ഇതേപോലെയാണ് നമ്മൾ പോട്ട് വെച്ചിരിക്കുന്നത് കണ്ടോ. അപ്പോൾ ഈ ഒരു ചകിരിയുടെ ഉള്ളിൽ നിന്നൂടെ വേരുകൾ വന്നു തുടങ്ങി. ഓ, ഇതുപോലെ പൊതിഞ്ഞാണ് വെക്കുന്നത് അല്ലേ?
അപ്പോൾ ഇത്
അപ്പോൾ ഇത് ചെടികൾക്ക് ഇപ്പോൾ ഈ വേനൽക്കാലം ആയതുകൊണ്ട് സംരക്ഷണം കൂടിയാണ്.
അപ്പോൾ അതിങ്ങനെ രണ്ട് ലെയർ അങ്ങോട്ട് മാറ്റിക്കഴിഞ്ഞാൽ ദേ ഇതിൻ്റെ ഉള്ളിലൊക്കെ വേര് പിടിച്ചിട്ടുണ്ട്.
ഓക്കെ ഓക്കെ ഓ അപ്പം നമ്മൾ നടുമ്പോൾ ഈ രണ്ട് ലെയർ ഒന്ന് മാറ്റി കൊടുക്കാം അല്ലേ?
മാറ്റുക, എന്നിട്ട് ചട്ടിയിൽ വെച്ചിട്ട്
ചട്ടിയിൽ വെച്ചാൽ മതി. അപ്പോൾ ഇതേത് കണ്ടോ, അപ്പോൾ ഇതേ വേര് വന്നു തുടങ്ങി, ഇതിൻ്റെ ഉള്ളിൽ നിന്ന് വന്നു തുടങ്ങി. അപ്പോൾ ഇതേപോലെ നമുക്ക് വേര് പിടിപ്പിച്ചെടുത്തതിന് ശേഷമാണ് നമ്മൾ ചെടി നല്ല ഹെൽത്തായിട്ട് നമ്മൾ പൂക്കൾ ഉണ്ടാക്കാനായിട്ടുള്ള എൻ പി കെ വളങ്ങളൊക്കെ സ്പ്രേ ചെയ്ത് ചെടി നല്ല ഉഷാറാക്കി എടുക്കുന്നത് കേട്ടോ. അപ്പോൾ അത് പുതിയ ആളുകൾ ഓർക്കിഡ് നടാൻ ആഗ്രഹിക്കുന്നവർക്കൊരു ചെറിയ അറിവിന് വേണ്ടിയിട്ട് പറഞ്ഞതാണ്. ഇവിടെ ഡോൺമേരിയുടെ ഭംഗി ഒന്ന് നോക്കിയേ. ഡോൺമേരി ഇതുപോലെ തന്നെ ഒത്തിരി പൂക്കളുണ്ടായതാട്ടോ. അതേ ചെടികൾ കണ്ടോ, ചെടിയുടെ ഗ്രോത്ത് കണ്ടോ. അപ്പോൾ ഇതിനകത്ത് നല്ല രസമായിട്ട് പൂവുണ്ടായി നിൽക്കുന്നുണ്ട്. അതുപോലെ നമ്മുടെ ഇത് നമ്മുടെ എപ്പോഴും എന്നും പൂവുണ്ടാവുന്ന നമ്മുടെ യെല്ലോ അല്ലേ, ഗോൾഡ്. ഇതിനെന്താ പേര് ജിനി?
യെല്ലോ
പേരറിയില്ല, അതാണ് ഏറ്റവും വലിയൊരു നോട്ടെ. യെല്ലോ യെല്ലോ വൈറ്റോ?
ആ വൈറ്റ് ലിപ്പ്.
ആ, യെല്ലോ വൈറ്റ് ലിപ്പ്, ശരിയാ, യെല്ലോ വൈറ്റ് ലിപ്പ് ഉണ്ട് ഇതുമ്മ. Okay okay. അതുപോലെ ദേ നമ്മുടെ വാൻഡയുടെയൊക്കെ കളക്ഷൻ ഉണ്ട്. അതൊക്കെ സീഡ്ലിങ്സ് വാങ്ങി ഇതേപോലെ ഹെൽത്താക്കി എടുത്തിരിക്കുന്നതാണ് കേട്ടോ. ചെറിയ തൈക്കൾ വാങ്ങി ചട്ടിയിൽ വെച്ച് ഇതുപോലെ ആക്കി എടുത്തിരിക്കുന്നതാണ്. സി പൈപ്പിൽ ഡാൻസിങ് ഗേള് നമ്മുടെ എപ്പോഴും കോമൺ ആയിട്ടുണ്ടാകുന്ന ഗോൾഡൻ യെല്ലോ അടിപൊളിയായിട്ട് ദേ പൂണ്ടായി നിൽക്കുന്നുണ്ട് കേട്ടോ. അതും ഇതുപോലെ ഒരു ചട്ടിയിൽ പി വി സി പൈപ്പ് കുത്തിയിട്ട് വെറുതെ ഗ്രീൻ നെറ്റിന് ചുറ്റി കയറ് വെച്ച് ചുറ്റിയിട്ട് അത് ഇതുപോലെ ആക്കിയെടുത്തിരിക്കുന്നത്. എല്ലാം തന്നെ പി വി സി പൈപ്പിൽ ഗ്രീൻ നെറ്റിൽ തന്നെയാണ് എല്ലാം ഉറപ്പിച്ചിരിക്കുന്നത് കേട്ടോ. എല്ലാവരും വിചാരിക്കും ഓർക്കിഡുകളൊക്കെ തണലത്ത് വെക്കണ്ടേന്നൊക്കെ. ഒന്നുമല്ല, നമ്മുടെ ഡെൻഡ്രോബിയം ചെടികൾ ഇതേപോലെ നല്ല വെയിലത്ത് ഉദിച്ചു വരുന്ന വെയിലത്ത് തന്നെയാണ് ഈ ചെടികളൊക്കെ ഇരിക്കുന്നത്. അതാണ് ഈ ചെടികൾക്ക് ഇത്രയും വളർച്ച എന്ന് എനിക്ക് തോന്നുന്നു. പക്ഷേ നമ്മൾ രണ്ട് നേരം ഈ വേനൽക്കാലത്ത് നനച്ചു കൊടുക്കണം. ഇലയ്ക്ക് വല്ല മഞ്ഞപ്പോ കാര്യങ്ങളോ കണ്ടാൽ മാത്രം ഒന്ന് കെയർ ചെയ്യുക. ഇതെല്ലാം നല്ല വെയിലത്താണ് ഹാങ് ചെയ്തിട്ടിരിക്കുന്നത്.
അതുപോലെ നമ്മുടെ പി വി സി പൈപ്പിൽ വെച്ചിരിക്കുന്നതും നല്ല വെയിലത്ത് തന്നെ, സൺഷൈഡിൻ്റെ അടിയിലാണെങ്കിലും അവിടെയും നല്ല വെയിലും മഴയൊക്കെ കിട്ടുന്ന സ്ഥലത്ത് തന്നെയാണ് ചെടികൾ വെച്ചിരിക്കുന്നത് കേട്ടോ. അപ്പോൾ ഇതേപോലെയുള്ള ചെടികൾ ഉണ്ടാക്കിയെടുക്കുന്ന നമ്മുടെ ജിനിയുടെ കയ്യിൽ നിന്നും നമുക്ക് ഇതേപോലെയുള്ള ഹെൽത്തായിട്ടുള്ള ചെടികൾ തന്നെ നമുക്ക് ഓൺലൈനിൽ വാങ്ങി നട്ട് പിടിപ്പിക്കാം എന്നുള്ളൊരു കാര്യം കൂടി പ്രത്യേകം ഓർമ്മിപ്പിക്കുകയാണ്.
ഞാൻ ചേച്ചി ഇതൊന്ന് പിടിക്കോ?
ആ നമ്മുടെ ഓർക്കിഡിൻ്റെ കാഴ്ചകളോടൊപ്പം ജിനി വളർത്തുന്ന നാടൻ റോസിൻ്റെ കാഴ്ചകളും കൂടി ഞാൻ നിങ്ങൾക്കൊന്ന് ഷെയർ ചെയ്യാണ്. ഞാനിവിടുന്ന് ആണ് കേട്ടോ നമ്മുടെ കമ്പുകളൊക്കെ കൊണ്ടുവന്ന് എൻ്റെ വീട്ടിൽ ഇതുപോലെ നാടൻ റോസുകളുടെ കമ്പുകൾ നട്ട് പിടിപ്പിച്ച് ഞാൻ നിങ്ങൾക്കൊരു വീഡിയോ ഇട്ടിരുന്നു. അപ്പോൾ ഇവിടുന്നാണ് കൂടുതലും എനിക്ക് കമ്പുകൾ കിട്ടിയത്. White, light pink, dark pink, Kashmiri rose, അങ്ങനെ കളക്ഷൻസ് ഉണ്ട് കേട്ടോ. അപ്പോൾ ഇതേപോലെ നമ്മൾ ശ്രദ്ധിച്ചാൽ അറിയാൻ പറ്റും, ചട്ടിയിൽ കണ്ടാൽ അറിയാൻ പറ്റും നമ്മുടെ അടുക്കളയിലുള്ള സവാളത്തൊണ്ട്, ഉള്ളിത്തൊണ്ട്, മുട്ടത്തോട് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെയാണ് ഇവയ്ക്ക് ഏറ്റവും നല്ല വളമായിട്ട് തീർന്നതെന്ന് എനിക്ക് തോന്നുന്നു. അപ്പോൾ ഇതേ ബോഗമില്ലകളൊക്കെ പൂവാവാനായിട്ട് റെഡിയായിട്ട് നിൽക്കുന്നു. അപ്പോൾ നമ്മുടെ ജിന്നിയുടെ വീട്ടിലെ ഓർക്കിഡിൻ്റെ മനോഹരമായ കാഴ്ചകൾ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുകയാണ്. നല്ല ഹെൽത്തി ആയിട്ടുള്ള ഓർക്കിഡുകളാണ് ഇവിടെ എല്ലാം. അപ്പോൾ ഇവിടുത്തെ ഈ ടിപ്സുകൾ കാര്യങ്ങളൊക്കെ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടെന്ന് ഞാൻ വിചാരിക്കുകയാണ്. ഇഷ്ടപ്പെട്ടാൽ നിങ്ങളുടെ ഇഷ്ടം അറിയിക്കുക. നിങ്ങളുടെ കമൻറ്റൊക്കെ കമൻറ്റുകളൊക്കെ വരട്ടെ. ഇതേപോലെ എന്തെങ്കിലും സംശയം ഉണ്ടെങ്കിൽ ഒന്ന് ചോദിച്ചോളൂ. നമ്മൾ ഓർക്കിഡിനെ പറ്റി അറിയാവുന്ന കാര്യങ്ങൾ നിങ്ങൾക്ക് ഷെയർ ചെയ്ത് തരാം കേട്ടോ. അപ്പോൾ മറ്റൊരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.